അങ്ങയുടെ വിദ്യാർത്ഥി ജീവിതത്തിൽ അന്നത്തെ ബുദ്ധിമുട്ടുകളും അങ്ങ് എങ്ങനെയാണ് മറികടന്നത്?
നിങ്ങളെ ചുറ്റുപാടല്ല അന്നത്തെ എൻ്റെ ചുറ്റുപാട്. രാവിലെ വീട്ടിൽ നിന്ന് ഞാൻ പുറപ്പെടുമ്പോൾ ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. എൻ്റെ നാട്ടിൽ തോറൊട്ടി എന്ന് പറയും. അരി കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരം. ഒരു ഫയൽ ബോർഡ് പോലത്തെ ഒരു സാധനം ഞാൻ കയ്യിലെടുക്കും, അതിനകത്ത് ഇത് വെക്കും, ഉച്ചക്ക് അത് കഴിക്കും. അത് എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും. ആ കാലത്തും ആരടുത്തും എൻ്റെ വിഷമതകൾ അങ്ങനെ പറയാറില്ല. എല്ലാവരുടെ മുന്നിലും നല്ല അഭിമാനിയായിട്ട് തന്നെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. അന്നാണ് ഈ ഒറ്റ നിറമുള്ള വസ്ത്രം ധരിക്കൽ തുടങ്ങിയത്. നിങ്ങൾക്ക് എത്ര ഡ്രസ്സുണ്ടെന്ന് മനസ്സിലാവില്ലല്ലോ, ഒരേ ഡ്രസ്സായാലും ഒരേ നിറമായാലും. അങ്ങനെ എല്ലാമുള്ള വെല്ലുവിളികൾ നമ്മൾ അത് സാധാരണ നിലക്കങ്ങ് എടുത്താൽ മതി. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ തെറ്റായ വഴികളിലേക്ക് നീങ്ങാതിരുന്നാൽ മതി, അത് ഏറ്റവും പ്രധാനമാണ്. എന്താണോ ഉള്ളത് അത് വെച്ച് ജീവിക്കാൻ പഠിക്കുക. ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും. ആരടുത്തും എൻ്റെ വിഷമതകൾ അങ്ങനെ പറയാറില്ല.
പ്രിയമുള്ള കുട്ടികളെ, ഈ പിണറായി വിജയൻ്റെ ദുരന്തകഥ, ജീവിത ദുരന്തകഥ കേട്ട് നിങ്ങൾക്കെന്ത് മനസ്സിലായി? ഇന്നത്തെ ഈ പിണറായി വിജയനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അന്ന് ഉടുതുണിക്കും മറുതുണിയില്ലാതെ തിന്നാനും ഉടുക്കാനും ഇല്ലാതെ ജീവിച്ച ആ മനുഷ്യൻ ഇന്നാരാണ്? ഇന്ന് എത്രായിരം കോടി രൂപയുടെ ഉടമസ്ഥനാണ്, എത്ര കോടീശ്വരനാണ്. ഇതെങ്ങനെയാണ് അദ്ദേഹം സമ്പാദിച്ചതെന്ന് നിങ്ങൾ കുട്ടികൾ ചിന്തിക്കണം. ഈ രാഷ്ട്രീയക്കാർ പറയുന്ന മൂഢത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും അബദ്ധധാരണകളും വഞ്ചനയും ചതിയും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പിണറായി വിജയൻ്റെ ജീവിതം ഒന്ന് പഠിച്ചു നോക്കൂ. അദ്ദേഹം പറഞ്ഞില്ലേ 25-ാം വയസ്സിൽ MLA എന്ന്. അതിനുശേഷം അദ്ദേഹം ഇവിടെ SNC Lavalin case നടക്കും. അതായത് 98-ലെ നായനാർ മന്ത്രിസഭയിൽ അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോഴാണ് SNC Lavalin case 100 കോടി രൂപയുടെ, നൂറല്ല 200 കോടി രൂപയുടെ വെട്ടിപ്പ് നടന്ന ആ കേസ് ഇന്ന് വരെ സുപ്രീം കോടതിയിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അയാളെ ആ കേസിൽ ശിക്ഷിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇന്നും രാഷ്ട്രീയ നേതാവായി തുടരുമ്പോൾ 98-ൽ പാർട്ടി സെക്രട്ടറിയാകുന്ന ആ മനുഷ്യൻ പിന്നീട് എത്ര രക്തസാക്ഷികളെ ഇവിടെ സൃഷ്ടിച്ചു എന്ന് ഓർക്കണം. ഈ സ്വാശ്രയ കോളേജ് വിഷയത്തിൽ, വിദ്യാർത്ഥികളുടെ സ്വാശ്രയ കോളേജ് വിഷയത്തിൽ MV രാഘവനെതിരെ കൂത്തുപറമ്പിൽ നടന്ന വെടിവെപ്പിൽ തന്നെ 5 പേരാണെന്ന് മരിച്ചത്. പത്മനെന്ന സഖാവ് അവൻ ഏതാണ്ട് 35 വർഷത്തോളം കാലം തളർന്നു കിടക്കുകയാണ് ചെയ്തത് വെടിയുണ്ടയേറ്റ്. അങ്ങനെ രക്തസാക്ഷികളെ കൊലയ്ക്ക് കൊടുത്ത് ജീവിച്ച മനുഷ്യൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ധർമ്മടത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ വീട് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണം. ഏതാണ്ട് 3500 കോടി, 3500 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന വീടിന് 3.5 കോടി രൂപയിലധികം വില വരും. വില വരുന്നത് മാത്രമല്ല, ഈ ലോകത്ത് വിദേശത്തും സ്വദേശത്തും കിട്ടാവുന്ന എല്ലാവിധ ആഡംബര വസ്തുക്കളോടും കൂടി ആ സമ്പാദിച്ച ആ വീട് അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. എത്ര ജനലക്ഷങ്ങൾ വീടില്ലാതെയും പട്ടിണി കിടന്ന് ഇന്നും ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പിണറായി വിജയൻ 10 രൂപയുടെയെങ്കിലും ഒരു ജോലി ചെയ്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സംഭവിച്ചു രാഷ്ട്രീയം മാത്രമായിരുന്നു തൊഴിൽ. രാഷ്ട്രീയം കൊണ്ട് കോടീശ്വരന്മാരാകാൻ മാത്രം ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാഷ്ട്രീയക്കാരെല്ലാം കോടീശ്വരന്മാരാകുമ്പോൾ നമ്മൾ മനുഷ്യർ, സാധാരണ മനുഷ്യർ പട്ടിണിയും ദാരിദ്ര്യവും ജീവിതം ഇന്നും ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും ജീവിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ സംഭവിച്ച രാഷ്ട്രീയ അപജയം നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കണം. അതായത് ഏതാണ്ട് 1600 മുതൽ 1700 മുതലുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിച്ച ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്ത്, ആ സ്വാതന്ത്ര്യം നേടിയെടുത്ത് ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും സ്വാതന്ത്ര്യവും സമത്വവും പ്രഖ്യാപിച്ച് ഒരു ഭരണഘടന ഉണ്ടാക്കി വെച്ചിട്ട് രാജ്യം ഭരിച്ച ഈ രാഷ്ട്രീയക്കാരെല്ലാം, അത് ഒരു രാഷ്ട്രീയക്കാരല്ല, പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ രാഷ്ട്രീയക്കാരും പണം സമ്പാദിക്കുന്ന മൃഗങ്ങളായി മാറി, രാക്ഷസന്മാരായി മാറി. അവരെല്ലാം കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അതായത് ബ്രിട്ടീഷുകാരേക്കാൾ മ്ലേച്ഛമായ ഭരണമാണ് ഈ ജനാധിപത്യത്തിൽ ഈ രാഷ്ട്രീയ റാസ്കലുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതവസാനിപ്പിക്കാൻ ഇവരുടെ മുന്നിൽ പോയിരുന്ന് ഇവർ പറയുന്ന അബദ്ധധാരണകളും അന്ധവിശ്വാസങ്ങളുമെല്ലാം അടിച്ച് നമ്മുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ച് രാഷ്ട്രീയത്തിനെ വോട്ടുകുത്തുന്ന അടിമകളായി മാത്രം നിങ്ങൾ ജീവിക്കരുത്. നിങ്ങൾ കണ്ണ് തുറന്ന് കാണണം, മനസ്സ് തുറന്ന് ചിന്തിക്കണം. ഇവരെങ്ങനെ പണക്കാരായി, നമ്മളെങ്ങനെ പട്ടിണിക്കാരായി? ഇതാണോ ജനാധിപത്യം? ഇതാണോ സോഷ്യലിസം? ഇതാണോ സമത്വവും സ്വാതന്ത്ര്യവും? ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതെങ്ങനെ മാറ്റാം? മാറ്റത്തിന് വേണ്ടിയാണ് ഇവിടെ എല്ലാ നേതാക്കന്മാരും ജീവിച്ചത്. ഗാന്ധിജി വരുത്തിയ മാറ്റങ്ങൾ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദയം കൊള്ളുന്ന കാലം മുതൽ, അതായത് ചാതുർവർണ്ണ്യത്തെ ഇല്ലാതാക്കി നശിപ്പിച്ച് പോരാട്ടം നടത്തി വിജയിച്ച അയ്യങ്കാളിക്ക് ശേഷം ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരത് പിടിച്ചെടുക്കുകയാണ് ആ നേട്ടങ്ങൾ മുഴുവൻ. അയ്യങ്കാളിയുടെ പാതയിലൂടെ സഞ്ചരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും അപജയം സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അന്നത്തെ രാഷ്ട്രീയക്കാരെല്ലാം നിസ്വാർത്ഥരായ, നിഷ്പക്ഷമതികളായ, മാനുഷികത എന്താണെന്നറിയാവുന്ന സോഷ്യലിസ്റ്റുകളായിരുന്നു, കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. അതായത് AK ഗോപാലനും P കൃഷ്ണപിള്ളയും EMSും ഗാന്ധിജിയും അടക്കം എത്രയോ രാഷ്ട്രീയക്കാർ, അംബേദ്കറും നമ്മുടെ ദേശീയ കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പരിശോധിച്ചാൽ ഇവരെല്ലാം കൂടെ നേടിയെടുത്തി തന്ന, നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യവും പരമാധികാരവും കവർന്നെടുത്ത് ഈ കോടീശ്വരന്മാരാകുന്ന കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് ഇവരെ ഇത്തരം രാഷ്ട്രീയം ഈ രാജ്യത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കി ഗാന്ധിജിയുടെ രാഷ്ട്രീയം, അതായത് ഗാന്ധിജിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നതിന് ഒരൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഈ നമ്മുടെ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരും അവരവർ ജീവിക്കാൻ ആവശ്യമായതും ആവശ്യത്തിലധികം എടുക്കാതിരിക്കുകയും ചെയ്താൽ എല്ലാ മനുഷ്യനും ജീവിക്കാനുള്ള, സുഭിക്ഷമായി ജീവിക്കാനുള്ള സമ്പത്ത് ഭൂമി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഗാന്ധിജി ആ വഴിയിലൂടെ നമ്മളെ ജീവിച്ച് കാണിച്ചു തന്നയാളാണ്. നമ്മൾ അമിതമായ ആർത്തി മൂത്ത് ഒരുപാട് സമ്പത്ത് കൂട്ടുമ്പോൾ, അതായത് 1000 കോടി രൂപ നമ്മൾ സമ്പാദിക്കുമ്പോൾ, അല്ലെങ്കിൽ 10,000 പേര് ജീവിക്കേണ്ട സമ്പത്ത് മുഴുവൻ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ 9,999 പേര് പട്ടിണിയാകുന്നു എന്ന് മനസ്സിലാക്കുക. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് മാത്രം നമ്മളെടുക്കുക. ധനത്തിൻ്റെ നിഷ്ഫലതയെക്കുറിച്ചും പണാധിപത്യത്തിൻ്റെ അപകടകരമായ ജീവിതത്തെക്കുറിച്ചും നിങ്ങൾ വിശകലനം ചെയ്യുക, പഠിക്കുക, അപഗ്രഥിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരഞ്ഞെടുക്കുക. അല്ലാതെ ഈ കപട രാഷ്ട്രീയക്കാരുടെ വാക്കുകളെ നിങ്ങൾ വിശ്വസിക്കാതെ മാനുഷിക ചിന്തയോടുകൂടി, സ്വതന്ത്ര ചിന്തയോടുകൂടി, ജാതി മതങ്ങൾക്കതീതമായി മനുഷ്യനാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ നാട് വിട്ടുപോകാതെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഈ നാടിനെ തിരുത്തി ഗാന്ധിജിയുടെ വാഗ്ദത്ത ഭൂമി ഇവിടെ പടുത്തുയർത്താൻ ബാധ്യരായ യുവതലമുറയോട് ഞാൻ അതിനുവേണ്ടി അപേക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.